നമസ്തേ, ഞാൻ Sivaram Babukumar. ഇന്ന് വളരെ പ്രസിദ്ധമായ ഒരു രത്നത്തിൻ്റെ കഥയാണ് പറയുന്നത്. ചരിത്രപരമായ കഥയും പുരാണപരമായ കഥയുമാണ് പറയുന്നത്. നമ്മളെല്ലാം കേട്ടിട്ടുണ്ടാവും കോഹിന്നൂർ രത്നം. കോഹിന്നൂർ രത്നവും അതിൻ്റെ ശാപവുമുണ്ട്, അത് ധരിക്കുന്നവർക്ക് ശാപമുണ്ട്. ആ കഥയാണ് ഞാൻ ഇന്ന് പറയുന്നത്. അത് വളരെ എനിക്കൊരു അറിയിക്കണമെന്ന് തോന്നിയിട്ട് പറയുന്നത്. ധാരാളം കഥകളും കെട്ടുകഥകളും ഊഹാപോഹങ്ങളും ശാപങ്ങളും കൊണ്ട് പ്രസിദ്ധീകരിച്ചാണ് കോഹിന്നൂർ രത്നം. 105.6 ക്യാരറ്റാണ് അതിൻ്റെ തൂക്കം. അപ്പോൾ അതിൻ്റെ സൈസ് നോക്കിക്കാണും. വളരെ മനോഹരമായ നല്ല വെള്ള കളറിലുള്ള നല്ല ഒരു വെളിച്ചം പിന്നെ എന്താണ് പ്രസരിപ്പിക്കുന്ന ഒരു രത്നമാണ്. ഇന്നത് ബ്രിട്ടീഷ് രാജ്ഞിയുടെ ശേഖരത്തിലാണ് ഉള്ളത്. ഇന്ത്യയുടെ വകയാണ് ആ സാധനം. അപ്പോൾ അതിൻ്റെ ചരിത്രത്തിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു പുരാണ കഥ ഞാൻ പറയാം. അതിനെ പറ്റിയുള്ള പുരാണ കഥകളിലെ നീല വെളിച്ചം വിതറുന്ന സ്യമന്തക രത്നവും കോഹിന്നൂർ രത്നവും ഒന്നാണ് എന്നാണ് ചില പഴയ കഥകളിൽ പറയുന്നത്, പുരാണങ്ങളിൽ പറയുന്നത്. ഇരുട്ട് മുറിയിൽ വെച്ചാൽ അവിടെ മുഴുവൻ നല്ല പകൽ പോലെ വെളിച്ചമുണ്ടാവും ഈ രത്നം വെച്ച്. സ്യമന്തക രത്നത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അത്രയ്ക്കും പ്രഭയാണ് ഇത് വിതറുക. ഈ രത്നം സൂര്യദേവൻ്റെ ആഭരണമാണ് ഇത് രത്നം എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. ഈ രത്നം ആര് സൂക്ഷിക്കുന്നുവോ അയാൾക്ക് സമ്പത്ത് കുമിഞ്ഞുകൂടും. ഈ രത്നത്തെക്കുറിച്ച് രസാവഹമായ ഒരു കഥ പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. ദ്വാപരയുഗത്തിൽ സൂര്യദേവൻ തൻ്റെ ആരാധകനായ സത്രാജിത്തിന് സമന്തകരത്നം ദാനം ചെയ്തു. ശ്രീകൃഷ്ണന് തൻ്റെ രാജധാനിയുടെ പൊതു സ്വത്താക്കാൻ ആഗ്രഹിച്ചെങ്കിലും സത്രാജിത്ത് കൊടുത്തില്ല. ശ്രീകൃഷ്ണൻ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നത് അദ്ദേഹത്തിൻ്റെ രാജധാനി വേണം. പക്ഷേ സത്രാജിത്ത് എന്ന് പറയുന്ന രാജാവ് അത് കൊടുത്തില്ല. കാരണം സൂര്യദേവൻ അദ്ദേഹത്തിന് സമ്മാനമായി കൊടുത്തതാണ്. സത്രാജിത്തിന്റെ സഹോദരൻ ആ രത്നവുമായി വേട്ടയ്ക്ക് പോയി. ഒരു സിംഹത്താൽ ആ സഹോദരൻ കൊല്ലപ്പെട്ടു. സിംഹം രത്നം കൈക്കലാക്കുകയും ആ സിംഹത്തെ ജാമ്പവാൻ, പഴയ ചിരഞ്ജീവിയായ ജാമ്പവാനാണ് ശ്രീരാമൻ്റെ യുഗത്തിലുള്ള ശ്രീരാമൻ്റെ തോഴനും ചിരഞ്ജീവിയുമായ ജാമ്പവാൻ കൊന്നു. രത്നം കൈക്കലാക്കി. സിംഹത്തെ ജാമ്പവാൻ കൊന്നിട്ട് ജാമ്പവാൻ്റെ കയ്യിലേക്ക് രത്നം വന്നു. സത്രാജിത്തിന്റെ സഹോദരനായ പ്രസഞ്ജിത്തിനെയാണ് സിംഹം കൊല്ലുകയും ആ സിംഹത്തെ ജാമ്പവാൻ കൊല്ലുകയും രത്നം കൈക്കലാക്കി. അപ്പോൾ പ്രസഞ്ജിത്തിനെ കാണാതായതോടുകൂടി സത്രാജിത്ത് ഈ പ്രസഞ്ജിത്തിനെ കൊന്നത് ശ്രീകൃഷ്ണനായിരിക്കും എന്ന് അദ്ദേഹം വിചാരിച്ചു. കാരണം ശ്രീകൃഷ്ണൻ സത്രാജിത്തിനോട് നേരത്തെ രത്നം ചോദിച്ചു കൊടുത്തില്ല. ഇത് പ്രസഞ്ജിത്ത് രത്നവുമായി സിംഹവേട്ടയ്ക്ക് പോയപ്പോൾ ശ്രീകൃഷ്ണനായിരിക്കും അത് കൈക്കലാക്കിയത്, പ്രസഞ്ജിത്തിനെ കൊന്ന് എന്ന് അദ്ദേഹം അങ്ങ് ധരിച്ചു. കാരണം നേരത്തെ ശ്രീകൃഷ്ണൻ ചോദിച്ചിട്ട് കൊടുക്കാത്തല്ലേ.
കൃഷ്ണൻ പറഞ്ഞ കൃഷ്ണൻ തരയോട് കൃഷ്ണൻ പ്രസഞ്ജിത്തിനെ കണ്ടുപിടിക്കുന്നതിന് തീരുമാനിച്ചു. അദ്ദേഹം അന്വേഷിച്ച് അവസാനം ഈ ഗുഹയിലെത്തി. അദ്ദേഹത്തിന് മനസ്സിലായി സിംഹം എടുത്തെന്നും സിംഹത്തിന് അത് ജാമ്പവാൻ കൈക്കലാക്കിയെന്നും മനസ്സിലായി. അദ്ദേഹം ഈ ജാമ്പവാന്റെ ഗുഹയിലെത്തി ഈ രത്നം അന്വേഷിച്ചിട്ട് ജാമ്പവാനായിട്ട് അത് യുദ്ധം വീണ്ടെടുക്കാനായിട്ട് അവർ തമ്മിൽ ഗുഹയ്ക്കകത്ത് യുദ്ധം തുടങ്ങി. ശ്രീരാമനും അല്ല ശ്രീകൃഷ്ണനും ജാമ്പവാനും. ജാമ്പവാൻ യുദ്ധത്തിന് തുടങ്ങിയ സമയത്ത് തന്നെ ജാമ്പവാന് മനസ്സിലായി ശ്രീരാമനും ശ്രീകൃഷ്ണനും ഒക്കെ ഒന്നാണ്, രണ്ടും എന്റെ സ്വാമിമാരാണ് എന്ന് മനസ്സിലാക്കിയ ജാമ്പവാൻ യുദ്ധത്തിൽ നിന്നും പിന്മാറി. പകരം ശ്രീകൃഷ്ണന് ആ സ്യമന്തക രത്നം കൊടുത്തു. അതിൽ സന്തോഷവാനായ ജാമ്പവാൻ ഒരു കാര്യം കൂടെ ചെയ്തു. സ്വന്തം മകളായ ജാമ്പവതിയും കൂടെ ശ്രീകൃഷ്ണനെ ഏൽപ്പിച്ചു, വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ ശ്രീകൃഷ്ണൻ ജാമ്പവതിയും രത്നവുമായിട്ട് പ്രസേജിത്തിനെ പോയി കണ്ടു. എന്നിട്ട് അദ്ദേഹത്തിന് ഈ സത്രാജിത്തിനെ കണ്ട് അദ്ദേഹത്തിന് ഈ രത്നം തിരിച്ചു കൊടുത്തു. എന്നിട്ട് അത് തെറ്റിദ്ധാരണ മാറ്റി, തന്റെ സഹോദരനെ ഞാനല്ല കൊന്നത് എന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി രത്നം കൊടുത്തു. അതിൽ സന്തുഷ്ടനായ പിന്നെ സത്രാജിത്ത് അദ്ദേഹത്തിന്റെ ഈ രത്നം തിരിച്ച് ശ്രീകൃഷ്ണനെ ഏൽപ്പിച്ചു. ശ്രീകൃഷ്ണൻ പറയും, വേണ്ട, നീ തന്നെ വച്ചിരുന്നാൽ മതി, കാര്യം ശ്രീകൃഷ്ണനറിയാം ഇത് രത്നം കയ്യിൽ വെച്ച പ്രശ്നമാണ്. അങ്ങനെ കൊടുത്തു. അതിൽ ശ്രീകൃഷ്ണൻ ഇത് മേടിക്കാത്തതിനാൽ സന്തുഷ്ടനായ സത്രാജിത്ത് സ്വന്തം മകളെ സത്യഭാമയെ ശ്രീകൃഷ്ണന് വിവാഹം ചെയ്തു. സത്യഭാമ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഭാര്യ സത്രാജിത്തിന്റെ വൈഫാണ്, മകളാണ്. ഇത് കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞ് ശ്രീകൃഷ്ണൻ ആ ഭാഗത്തില്ലാത്ത സമയം നോക്കി ശതദ്വാവ് എന്ന് പറയുന്ന ഒരു യുവാവ് സത്രാജിത്തിനെ കൊന്ന് രത്നം കൈക്കലാക്കി. ശ്രീകൃഷ്ണൻ ഇല്ല അറിഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണന്റെ പുറകെ പോയി. ഇയാൾ ശ്രീകൃഷ്ണൻ പുറകെ വരുന്നുണ്ട് അറിഞ്ഞുകൊണ്ട് ഈ രത്നം അയാളുടെ സഹോദരനായ അക്രൂരനെ ഏൽപ്പിച്ചു. അക്രൂരനെ അതും കൊണ്ട് കാശിക്ക് പോയി. ശ്രീകൃഷ്ണൻ ഈ ശതദ്വാവിനെ ഓടിച്ചിട്ട് കൊന്നു, രത്നം കൈക്കലാക്കിക്കൊണ്ട്. അപ്പോഴേക്കും ശ്രീകൃഷ്ണൻ രത്നം കിട്ടില്ല, അത് അക്രൂരന്റെ കയ്യിലായി. അക്രൂരന്റെ കാശിക്ക് പോയി. അപ്പോൾ ഈ രത്നം കൈയിരിക്കുന്നവർക്ക് ധനം കുമിഞ്ഞു കൂടും എന്നാണ് എന്റെ വൈഫ്. അങ്ങനെ അക്രൂരന് ധാരാളം ധനം കിട്ടി. ഈ ധനമെല്ലാം അദ്ദേഹം പാവപ്പെട്ടവർക്കായിട്ട് വിധിച്ചു കൊടുക്കുകയും അന്നദാനങ്ങളും മറ്റു കാര്യങ്ങളും നടത്തി കാശിയിലെ ദൈവസന്നിധിയിൽ ഇരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ദോഷങ്ങളൊന്നും ഉണ്ടായില്ല, ആരെ ധനം നന്നായിട്ട് വിനിയോഗിച്ചുകൊണ്ട്. ഇതാണ് സ്യമന്തകമണിയുടെ കഥ. ഇത് തന്നെയായിരിക്കാം കോഹിന്നൂർ രണ്ടും ഒന്നാണെന്നാണ് വിശ്വസിക്കുന്നത്. ഇനി നമുക്ക് പറയുന്നത് ആന്ധ്രാപ്രദേശിലെ പണ്ട് കൊല്ലൂർ ഖനികളിൽ നിന്ന് ലഭിച്ചതാണ് ഈ രണ്ട്. ആന്ധ്രാപ്രദേശ് വലിയ ഖനികളുടെ ഒരു സാമ്രാജ്യമായിരുന്നു 14-ാം നൂറ്റാണ്ടിലൊക്കെ. എന്നിട്ട് സിനിമ KGF എന്നൊക്കെ പറയുന്ന സിനിമ ഇത് ആ കൊല്ലൂർ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ അവിടെ ഖനിയൊന്നുമില്ല.
അങ്ങനെ ഇതിന്റെ ഉൽപ്പത്തി എന്നാണ് കരുതപ്പെടുന്നത്. 14-ാം നൂറ്റാണ്ടിൽ ഡൽഹിയിലെ രാജാവ് തുഗ്ലക്കിന്റെ പട്ടാളം ഇന്നത്തെ ആന്ധ്രാപ്രദേശ് ആക്രമിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തു. ആ കൂട്ടത്തിൽ കോഹിന്നൂർ രത്നവും തുഗ്ലക്ക് കൊണ്ടുപോയി ഡൽഹിയിൽ കൊണ്ടുവന്നു. ആന്ധ്രാപ്രദേശിന്റെ എന്ന് കൊള്ള ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നു. അത് തലമുറകൾ കൈമാറി 16-ാം നൂറ്റാണ്ടിൽ മുഗൾ ചക്രവർത്തി ബാബറിന്റെ കയ്യിലെത്തി. ആ മുഗൾ ചക്രവർത്തിമാർ രത്നങ്ങളുടെ നല്ലൊരു ശേഖരം കൈക്കലാക്കുന്നവരായിരുന്നു. അങ്ങനെ ബാബറിന് കിട്ടി. ബാബറിന് വലിയ പ്രശ്നം അതുകൊണ്ടുണ്ടായില്ല. പക്ഷേ അത് മകൻ ഹുമയൂണിന് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. അക്ബർ ഈ രത്നം ഖജനാവിൽ നിന്നും പുറത്തെടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് സമാധാനമായി രാജ്യം ഭരിക്കാൻ കഴിയും. അദ്ദേഹം ഹുമയൂണിന്റെ ആ ഖജനാവിൽ തന്നെ അതുണ്ടായിരുന്നു. അതുകൊണ്ട് അക്ബറായി ജീവിച്ചിരിക്കുന്ന സമയത്തൊന്നും ഇത് കയ്യിൽ എടുത്തില്ല, പുറത്തെടുത്തില്ല. അദ്ദേഹത്തിന്റെ മകനായ ഷാജഹാൻ രത്നത്തെ ശരിക്കും സ്നേഹിച്ചു. ഷാജഹാൻ എപ്പോഴും എടുത്തിങ്ങനെ ഷാജഹാൻ നമുക്കറിയാം പല സൗന്ദര്യമുള്ള വസ്തുക്കളുടെ ആകർഷണമാണെന്ന് അദ്ദേഹം ഇതൊക്കെ കൂടെ കൂടെ സ്നേഹിച്ചു. ഷാജഹാന്റെ മയൂര സിംഹാസനത്തിൽ ഈ രത്നത്തെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അതിന് വലിയ വിലയാണ് പിൽക്കാലത്ത് അദ്ദേഹം കൊടുക്കേണ്ടത്. 18-ാം നൂറ്റാണ്ടിൽ ഇന്ത്യ ആക്രമിച്ച നാദിർ ഷാ ഈ സിംഹാസനവും രത്നവുമൊക്കെ പേർഷ്യയിലേക്ക് കൊണ്ടുപോയി. നാദിർ ഷാ ഇതെല്ലാം പൊക്കിയെടുത്ത് പേർഷ്യയിൽ കൊണ്ടുപോയി. ഈ രത്നത്തിന് കോഹിന്നൂർ എന്ന പേര് നൽകിയത് ഈ നാദിർ ഷായാണ് ഈ പേര് കൊടുത്തത്. കോഹിന്നൂർ എന്ന പേർഷ്യൻ വാക്കിന്റെ അർത്ഥം തന്നെ അദ്ദേഹം കൊടുത്തത് മൗണ്ടൻ ഓഫ് ലൈറ്റ് എന്നാണ്. എന്നുവെച്ചാൽ പ്രകാശ ഗോപുരം എന്നാണ് ഈ രത്നത്തെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. അവ നാദിർഷയുടെ കയ്യിൽ കോഹിന്നൂർ രത്നം വന്ന് 6-ാം വർഷം ഒരു അഫ്ഗാൻ രാജാവ് നാദിർഷയെ കൊന്നു. രത്നം അങ്ങനെ അഫ്ഗാനിലെത്തി. രത്നം 19-ാം നൂറ്റാണ്ടിൽ ഈ രത്നത്തെ സ്നേഹിച്ചിരുന്ന അന്നത്തെ അഫ്ഗാൻ രാജാവ് ഷാജു ജാക്ക് നാട് വിട്ട് ഓടേണ്ടി വന്നു. അയാൾ നാട് വിട്ടു. അദ്ദേഹം രത്നമായി ഒളിച്ച് പാകിസ്ഥാനിലെ ലാഹോറിലെത്തി സിഖ് രാജാവ് രഞ്ജിത് സിംഗിനെ കണ്ടു എന്നാണ് കഥ പറയുന്നത്. രഞ്ജിത് സിംഗിന്റെ സഹായത്താൽ ഷാ ഷൂജ വീണ്ടും അഫ്ഗാൻ രാജാവായി മാറി. പ്രത്യുപകാരമായിട്ട് ഈ കോഹിന്നൂർ രത്നം രഞ്ജിത് സിംഗിന് കൊടുത്തു. അങ്ങനെ കോഹിന്നൂർ രത്നം വീണ്ടും ഇന്ത്യയിലെത്തി. അപ്പോൾ രഞ്ജിത് സിംഗ് ലാഹോർ ഡിവൈഡ് ചെയ്തപ്പോൾ ഇവിടെ എത്തി. രഞ്ജിത് സിംഗ് തന്റെ മരണശേഷം രത്നം ഒറീസയിലെ ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് കൊടുക്കണമെന്ന് മരണപത്രത്തിൽ എഴുതി വെച്ചു. എങ്കിലും കൊടുക്കാൻ അദ്ദേഹത്തിന്റെ ആൾക്കാർക്ക് കഴിഞ്ഞില്ല. കാരണം പഞ്ചാബിനെ ബ്രിട്ടീഷുകാർ അവരുടെ സാമ്രാജ്യത്തിന്റെ കീഴിൽ കൊണ്ടുവന്നു. അപ്പോഴേക്ക് പഞ്ചാബിനെ അവരവരുടെ സാമ്രാജ്യത്തിൽ കൊണ്ടുവന്നു. അന്നത്തെ ഗവർണർ ജനറലായിരുന്ന ലോർഡ് ഡൽഹൗസി വളഞ്ഞ വഴിയിൽ കൂടി ആ രത്നം ബ്രിട്ടീഷ് രാജ്ഞി വിക്ടോറിയയ്ക്ക് കാഴ്ചവെച്ചു. അത് അവർ അവിടുന്ന് അടിച്ചു മാറ്റി. രഞ്ജിത് സിംഗിന്റെ കാലശേഷം അദ്ദേഹത്തിന്റെ 13 വയസ്സുള്ള മകൻ മൈനറാണ് ദിലീപ് സിംഗിനെ കൊണ്ട് രാജ്ഞി കൊടുപ്പിച്ചു എന്ന് പറയുന്നതാണ് ശരി. ഡൽഹൗസി പ്രഭു അദ്ദേഹത്തിന്റെ 13 വയസ്സുള്ള മകൻ ആരൊക്കെ ഇയാൾ മരണപ്പെട്ടല്ലോ, വേറെ ആളില്ലാത്തതുകൊണ്ട് അവരെ കൊണ്ട് ഈ രാജ്ഞിക്ക് ദാനമായി കൊടുപ്പിച്ചു, സമ്മാനമായി കൊടുപ്പിച്ചു എന്നാണ് പറയുന്നത്.
സ്ത്രീകൾക്ക് മാത്രമേ ഇതിൻ്റെ ശാപം ഏൽക്കാതിരിക്കുകയുള്ളൂ എന്നൊരു വിശ്വാസമുള്ളതുകൊണ്ട് വിക്ടോറിയ രാജ്ഞിക്ക് വലിയ കുഴപ്പമുണ്ടായില്ല. അവരത് സ്ത്രീയല്ലേ, അവരത് കൈവശം സൂക്ഷിച്ചിരുന്നു. അല്ലാതെ ഈ രാജ്യം ഇത് സൂക്ഷിച്ചിരുന്ന എല്ലാ രാജാക്കന്മാർക്കും സമാധാനമായി രാജ്യം ഭരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർക്കെല്ലാം അന്ത്യവും ഇതായിരുന്നു. പക്ഷേ ഇതിന് കൂടെ പറയുന്ന ഈ കോഹിനൂർ രത്നത്തിൻ്റെ പറയുന്നത് എല്ലാ രത്നങ്ങളും എല്ലാവർക്കും ഒരുപോലെ അനുയോജ്യമല്ല, ചിലർക്കിത് വളരെ ഹാനികരമാകും, അത് നമ്മളവിടെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നൊരു ചെറിയൊരു ഹിൻറ്റും കൂടെ ഇതിൽ കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാവർക്കും നല്ല ഇത് വരട്ടെ. ഇനിയും ഇങ്ങനെയുള്ള കഥകൾ എൻ്റെ കയ്യിലുണ്ട്, ഞാനതൊക്കെ പ്രസിദ്ധീകരി ഇത് വോയിസായിട്ട് ഇടുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം. കേട്ടതിനോട് നന്ദി. Thank you.